ദിൽന.
ശരി. മാധ്യമപ്രവർത്തകൻ സനൽ പോറ്റി അന്തരിച്ചു. അൻപത്തിയഞ്ച് വയസ്സായിരുന്നു. വൃക്കരോഗത്തെ തുടർന്ന് ഏറെ നാളായി ചികിത്സയിലായിരുന്നു. നാളെ ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് ഏറ്റുമാനൂരിലാണ് സംസ്കാരം.
പുലർച്ചെ മൂന്നരയോടെയായിരുന്നു മാധ്യമപ്രവർത്തകനും ടെലിവിഷൻ അവതാരകനുമായിരുന്ന സനൽ പോറ്റിയുടെ അന്ത്യം. ശ്വാസം മുട്ടലിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴിയായിരുന്നു മരണം. രണ്ടായിരത്തി പതിനെട്ടിൽ പക്ഷാഘാതമുണ്ടായി. രണ്ടു വർഷം മുൻപ് വൃക്കകളും തകരാറിലായി. ഇതിന്റെ ചികിത്സ തുടരുന്നതിനിടെയാണ് അന്ത്യം. പബ്ലിക് റിലേഷൻസ് മാനേജറായി ജോലി ചെയ്തിരുന്ന Kalamassery S C M S കോളേജിലെ പൊതുദർശനത്തിൽ നിരവധി ആളുകൾ അന്തിമോപചാരമർപ്പിക്കാനെത്തി. Twenty four chief editor R Sreekandan നായരും അന്തിമോപചാരമർപ്പിച്ചു. പൊതുദർശനത്തിനു ശേഷം മൃതദേഹം കോട്ടയം ഏറ്റുമാനൂരിലെ സഹോദരിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. നാളെ ഉച്ചയ്ക്ക് രണ്ടരയ്ക്കാണ് സംസ്കാരം. ഏറെക്കാലം ഏഷ്യാനെറ്റിലെ അവതാരകനായിരുന്നു സനൽ പോറ്റി. ജീവൻ ടി വിയിൽ പ്രോഗ്രാം വിഭാഗം മേധാവിയായും പ്രവർത്തിച്ചു. Twenty four Kochi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.